പത്തൊമ്പതാം അധ്യായം പ്രപഞ്ചവും നിയമവും ദൈവമഹത്വവും ഉദ്ഘോഷിക്കുന്നു ആകാശം ദൈവത്തിൻ്റെ മഹത്വം പ്രഘോഷിക്കുന്നു വാനവിധാനം വിടുത്ത കരവേലൈ വിളംബരം ചെയ്യുന്നു പകൽ പകലിനോട് അവിരാമം സംസാരിക്കുന്നു രാത്രി രാത്രിക്ക് വിജ്ഞാനം പകരുന്നു ഭാഷണമില്ല ില്ല ശബ്ദം പോലും കേൾക്കാനില്ല എന്നിട്ടും അവയുടെ സ്വരം ഭൂമിയിലെന്നും വ്യാപിക്കുന്നു അവയുടെ വാക്കുകൾ ലോകത്തിൻ്റെ അതിർത്തിയോളം ൂവിടുന്ന സൂര്യന് ഒരു കൂടാരം നിർമ്മിച്ചിരിക്കുന്നു മണവറയിൽ നിന്ന് പോലെ സൂര്യൻ അതിൽ നിന്ന് പുറത്തു വരുന്നു മല്ലനെ പോലെ പ്രസന്നതയോടെ അവനോട്ടം ആരംഭിക്കുന്നു ആകാശത്തിൻ്റെ ഒരറ്റത്ത് അവനുദിക്കുന്നു മറ്റേ അറ്റത്ത് അവന്റെ അയനം പൂർത്തിയാകുന്നു അവന്റെ ചൂടിൽ നിന്ന ൊിക്കാനൊന്നിനും കഴിയുകയില്ല കർത്താവിൻ്റെ നിയമം അവികലമാണ് അത് ആത്മാവിന് പൊതുജീവൻ പകരും കർത്താവിൻ്റെ സാക്ഷ്യം വിശ്വാസ്യമാണ് അതു വിനീതരെ വിജ്ഞാനികളാക്കുന്നു കർത്താവിൻ്റെ കൽപ്പനകൾ നീതിയുക്തമാണ് അവഹൃദയത്തെ സന്തോഷിപ്പിക്കുന്നു കർത്താവിൻ്റെ പ്രമാണം വിശുദ്ധമാണ് അതു കണ്ണുകളെ പ്രകാശിപ്പിക്കുന്നു ദൈവഭക്തി നിർമ്മലമാണ് അത് എന്നും നിലനിൽക്കുന്നു കർത്താവിൻ്റെ വിധികൾ സത്യമാണ് അവതികച്ചും നീതിപൂർണമാണ് അവ പൊന്നിനെയും തങ്കത്തേങ്കാൾ അഭികാമ്യമാണ് അവ തേനിനെയും കട്ടയേങ്കാൾ മധുരമാണ് അവ തന്നെയാണ് ഈ ദാസനെ പ്രബോധിപ്പിക്കുന്നത് അവ പാലിക്കുന്നവനു വലിയ സമ്മാനം ലഭിക്കും എന്നാൽ സ്വന്തം തെറ്റുകൾ മനസ്സിലാക്കാൻ ആർക്കു കഴിയും അറിയാതെ പറ്റുന്ന വീഴ്ചകളിൽ നിന്ന് എന്നെ ശുദ്ധീകരിക്കണമേ ബോധപൂർവം ചെയ്യുന്ന തെറ്റുകളിൽ നിന്ന് ഈ െ കാത്തുകൊള്ളണമേ അവ എന്നിൽ ആധിപത്യം ഉറപ്പിക്കാതിരിക്കട്ടെ അപ്പോൾ ഞാൻ നിർമ്മലനായിരിക്കും മഹാപരാധങ്ങളിൽ നിന്നു ഞാൻ വിമുക്തനായിരിക്കും എന്റെ അഭയശീലയും വിമോചകനുമായ കർത്താവേ എൻ്റെ അധരങ്ങളിലെ വാക്കുകളും ഹൃദയത്തിലെ വിചാരങ്ങളും അങ്ങയുടെ ദൃഷ്ടിയിൽ സ്വീകാര്യമായിരിക്കട്ടെ